Hi hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളൊരു നമ്മൾ വീട്ടിൽ ബ്യൂട്ടി പാർലറിൽ പോകാതെ എങ്ങനെ വീട്ടിൽ തന്നെ ഫേഷ്യൽ ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളായിട്ട് വന്നത്. ലേഡീസിനൊക്കെ ഒത്തിരി അധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ബാൻഡ് നമ്മൾ തലയിലോട്ടിടുക. അത് നമ്മൾ ഫേസ് വാഷ് കൊണ്ട് മോ ഫേസ് വാഷ് കൊണ്ട് മോം നമ്മൾ കഴുകണം ആദ്യം ഫേസ് വാഷ് കൊണ്ട്. അതായത് നമ്മൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ബഞ്ചാറാസിൻ്റെ സാഫ്രോൺ ഫേസ് വാഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ അവരവരുടെ സ്കിന്നിനെ ടോൺ ചേരുന്നതായ ഫേസ് സോറി ഫേസ് വാഷ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ സാഫ്രോണിൻ്റെ ഫേസ് വാഷ് കൊണ്ടുള്ള കഴുകിയിട്ട് വരാം. നമ്മൾ സാഫ്രോണിൻ്റെ ഫേസ് വാഷ് കുറച്ചെടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കഴുകിയിട്ട് വരാം. നല്ലതായിട്ട് നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കഴുകിയിട്ട് കഴുകിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം നല്ലതായിട്ട് കഴുകിയിട്ട് നമുക്ക് തുടച്ചെടുക്കാം. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്ക്രബ്ബർ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് സ്ക്രബ് ചെയ്യണം. ഏത് സ്ക്രബ്ബർ ഉപയോഗിക്കുക? ലോട്ടസിൻ്റെ സ്ക്രബ്ബറാണ് ഉപയോഗിച്ച് എടുത്തിരിക്കുന്നത് ഞാൻ. ഹെർബൽസ്, ലോട്ടസ് ഹെർബൽസിൻ്റെ. ജെന്റ്ലി ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മാറിക്കേ മോനെ, മോ മാറ്.
Hi guys.
ആണ്ട എന്നതാ. അപ്പം ഫേസ് വാഷ് ജെന്റ്ലി ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുക്കിൻ്റെ അടുത്ത സൈഡിലെ വൈറ്റ് ഹെഡ്സ് ഒക്കെ മാറാൻ വേണ്ടി നല്ലതായിട്ട് ജെന്റ്ലി ആയിട്ട് അത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫേസ് വാഷ് കഴുകിയിട്ട് വരാം. കഴുകി നല്ല ഇതായിട്ട് വരാം, ക്ലീൻ ആയി ചെയ്ത്. ഇപ്പോൾ സ്ക്രബ്ബർ ഉപയോഗിച്ച് നമ്മൾ നല്ലതായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗിച്ച് നല്ലതായിട്ട് തുടച്ചെടുക്കാം, നമുക്ക് തുടച്ചെടുക്കാം. ഇപ്പോൾ തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പം മുഖത്തിന് വേണ്ടിയുള്ള ബ്ലീച്ച് കൊടുക്കാം. നമുക്ക് നമ്മളിനി ബ്ലീച്ച് ആഡ് ചെയ്ത് കൊടുക്കണം. ഒലീവിയ ഹെർബൽ ബ്ലീച്ച് ഇതാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. എനിക്ക് മുഖത്തിന് സ്കിന്നിന് ചേരുന്നതായതുകൊണ്ട് ഞാൻ എടുത്തേക്കണം. ഇതിനകത്ത് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഹൽദി, ചന്ദൻ ആൻഡ് അലോവേറ, നീമ്പും ഒക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് അത് നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ, ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഇങ്ങനൊരു സാക്ഷിയായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ വേണ്ടുള്ളവർക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് അപ്ലൈ ആദ്യം നമ്മൾ ഈ വലിയ ബൗളിലുള്ള അത് നമ്മൾ ക്രീം നമ്മൾ പാത്രത്തിലോട്ട് മാറ്റണം. എന്നിട്ട് ഇത് ഒരു പിഞ്ച് മാത്രമേ എടുക്കാവുള്ളൂ. ഒരു പിഞ്ച് ക്ലീനർ ബ്ലീച്ച് ഇച്ചിരി ഒരു പിഞ്ച് മാത്രമേ ഇതിനകത്ത് എടുക്കാവുള്ളൂ. ഒരു കൈയുടെ പിഞ്ച് മാത്രം അതെടുത്തിട്ട് നമ്മൾ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണ്.
Mango ice cream.
നമ്മളിനി മിക്സ് ചെയ്യണം. അതിനി നമ്മുടെ ബ്ലീച്ച് എടുത്തിട്ടുണ്ടല്ലോ, അത് പിന്നെ ആക്ടിവേറ്ററും കൂടെ ഉപയോഗിച്ചിട്ടാണ് അത് ആക്ടിവേറ്റർ. അതിനകത്ത് നിന്ന് ഒരു പിഞ്ച് എടുത്തിട്ട് ആക്ടിവേറ്റർ എന്ന് പറഞ്ഞ ഈ സംഭവം ഇതിനകത്ത് നിന്ന് ഒരു പിഞ്ച് എടുത്തിട്ട് അതും കൂടെ ആഡ് ചെയ്യണം. ഒരു നുള്ളു എടുത്താൽ മതി, ഒരു ഉപ്പിൻ്റെ അത്ര ചെറിയ നുള്ള് ഇട്ടിട്ടിങ്ങനെ ഇടുക എന്നുള്ളതാണ്. അതുകൊണ്ടിട്ട് നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്യണം. ഇത് മുഖത്തിലും കഴുത്തിലൊക്കെ ഇനി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആക്ടിവേറ്റർ ഉപയോഗിച്ച് ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ബ്ലീച്ച് എന്താ അത് നമ്മളിനി മുഖത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൈ ഉപയോഗിച്ച് അപ്ലൈ ചെയ്യുന്നത് നല്ലത്. മറി മോനെ. ഇതിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മുടെ മുഖത്ത് നല്ല ക്ലിയറായിട്ട് ആക്ടിവേറ്റ് ആകത്തുള്ളൂ. അതായത് നല്ല ബ്ലീച്ചൊക്കെ നല്ലതായിട്ട് അതായിട്ട് നല്ല ഗ്ലോ ആകത്തുള്ളൂ മൂന്ന് ദിവസം കഴിഞ്ഞേ ഉള്ളൂ. അപ്പം ഒരു ഫങ്ഷനൊക്കെ വരുവാണെങ്കിൽ നമ്മൾ മൂന്ന് ദിവസം മുമ്പ് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ മറിക്കും മോനെ.
ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കണ്ണിൻ്റെ പുറത്ത് ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പാടില്ല കേട്ടോ. അത് നല്ല ഒരു ബ്ലീച്ച് ആയതുകൊണ്ട് നല്ല കണ്ണ്, നമ്മുടെ കണ്ണ് നല്ല സെൻസിറ്റീവ് ഏരിയ ആയതുകൊണ്ട് അത് ഇത് ഡാമേജ് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബ്ലീച്ച് ഒരിക്കലും കണ്ണിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യാൻ പാടില്ല. അത് മിക്കവാറും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ നെക്കിൽ ഇട്ട് കൊടുക്കുന്നത്, കഴുത്തിലിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ ടോൺ നല്ലതായിട്ട് മുഖത്ത് മാത്രം ബ്ലീച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ അത് മുഖത്ത് മാത്രം ഇങ്ങനെ നല്ലതായിട്ട് ഫ്ലോ ആയിട്ടിരിക്കും, കഴുത്ത് കറുത്തിരിക്കും. അപ്പോൾ കഴുത്തിനും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രണ്ട് രണ്ട് വശവും നല്ലതായിട്ട് കളർ വന്നിരുന്നോളും. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ ഇതാണ്. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയി നമ്മൾ കുറച്ച് പൈസയൊക്കെ ചിലവാക്കുന്ന ആവശ്യം ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ ചെയ്ത് നമ്മുടെ ഈ മേടിച്ചൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ ഇത് തന്നെ. അപ്പം ഇത് കഴിഞ്ഞ് ആവി പിടിക്കുവാണെങ്കിലുണ്ടല്ലോ നല്ലൊരു നല്ല സോഫ്റ്റായിട്ട് മുഖം ഇരിക്കുകയും ചെയ്യും, നല്ല ഡെഡ് സെൽസെല്ലാം പോവുകയും ചെയ്യും ഈ ആവി പിടിക്കുവാണെങ്കിൽ. അതിപ്പോഴല്ല, അത് കഴിഞ്ഞിട്ട് ബ്ലീച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിപ്പോൾ കാണിക്കുന്നില്ല, ആവി പിടിക്കുന്നൊന്നും കാണിക്കുന്നില്ല. ചെയ്ത് നല്ലതായിരിക്കും. അപ്പോൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മളിത് വാഷ് ചെയ്ത് കളയാം. നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചെവി മൂക്കിൻ്റെ സൈഡിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഡെഡ് സെൽസുകളൊക്കെ പോകാൻ വേണ്ടി. അപ്പോൾ നമുക്ക് വാഷ് ചെയ്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്യും. അപ്പോൾ നമ്മുടെ ബ്ലീച്ച് ഇട്ടിട്ടുണ്ട്, അത് നമ്മൾ ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് കഴുകിയിട്ട് വരാം. ഇതുണ്ട്, നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്, നല്ലതായിട്ട് ബ്ലീച്ച് ഉണങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് കഴുകി ഫേസ് പാക്കിലോട്ട് വരാം. നമ്മൾ ബ്ലീച്ച് ഇട്ടിട്ട് നമ്മൾ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്. നമുക്കത് തുടച്ച് കൊടുക്കാം. ഇനി നമ്മൾ പ്രത്യേകം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോൾ നമ്മൾ ബ്ലീച്ചൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ഇനി നമ്മൾ ചെയ്യുന്നത് മുഖത്ത് ഫേഷ്യൽ ചെയ്യാൻ പോവാണ്. ഫേഷ്യൽ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് ആണ് ഉപയോഗിക്കുന്നത്. ഇത് കടലമാവ്, കുറച്ച് മഞ്ഞൾപ്പൊടി, അത് കുറച്ച് ഇതേതാ പറയുക, കാപ്പിപ്പൊടി, ഇതും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കൂട്ടാണിത്. അതും കൂടെ ഇട്ടിട്ട് നമ്മൾ ഫേസ് മുഖത്തിട്ട് കൊടുക്കണം. അത് ഫേസ് നല്ല ഗ്ലോ ആകാനും സ്കിൻ നല്ല സ്മൂത്ത് ആകാനും. എൻ്റെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. കാണുന്നവർക്ക് കാണാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പരിചയപ്പെടുത്തുകയാണ് ഞാൻ. അപ്പോൾ ഈ ഇത് നമുക്ക് ഉപയോഗിച്ച് നോക്കാം അടുത്തത്. അപ്പോൾ നമ്മൾ ബ്ലീച്ച് ഇട്ടിട്ട് നമ്മൾ ഫേഷ്യൽ അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ റിമൂവ് ചെയ്യേണ്ട സമയമായി. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. റിമൂവ് ചെയ്തിട്ട് വരാം. ഉണ്ട്. ജെന്റിലായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം തണുത്ത വെള്ളത്തിൽ. മുഖം കഴുകിയിട്ട് വരാം. അപ്പം നിങ്ങൾക്ക് തന്നെ വ്യത്യാസം അറിയാവുന്നതാണല്ലോ, മുഖത്ത് ബ്ലീച്ചും ഫേഷ്യലൊക്കെ ചെയ്തിട്ട് അതിനുള്ള വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മുഖത്തറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കുക കമൻസിലൂടെ. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.